Hello, welcome back to Nikku's world YouTube channel and welcome back to another vlog. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഇതേ നിക്കൂന് നിക്കു നിക്കുവിൻ്റെ അച്ഛനും കൂടെ ഇതേ മുണ്ടൊക്കെ ഉടുത്ത് കളിക്കുകയാണ് കേട്ടോ. അവളുടെ ടവൽ അവൾ താഴെ എടുത്തുകൊണ്ട് വന്നതിന് ചേട്ടനടുത്ത് ഉടുത്തൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതും ഉടുത്തുകൊണ്ട് വന്നിട്ട് കളിക്കുകയാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ ഞാൻ ദേ ഫുഡ് കഴിച്ചുകൊണ്ട് ഇരി ഫുഡ് നിക്കുവിനെ എടു എടുക്കുകയാണ് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്, ദോശ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ സാമ്പാർ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റിയാണ് സാമ്പാറിന്. അപ്പോൾ നിക്കുവിന് ഞാൻ മെയിനായിട്ട് ക്യാരറ്റ് കൊടുക്കാറുണ്ട് കേട്ടോ. അതേ നിക്കു നിക്കുവിൻ്റെ അമ്മമ്മ അവിടെ കല്യാണത്തിന് പോകാൻ റെഡിയാവാണ്. അപ്പം അവൾ മുണ്ടെടുത്തത് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ തിരിഞ്ഞൊക്കെ നിന്ന്. അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, നിക്കുവിന് ഞാൻ മെയിനായിട്ടും ക്യാരറ്റ് കൊടുക്കും കേട്ടോ. എന്ത് കറി കറിയിൽ ഏത് കറിയിൽ കിടന്നാലും ക്യാരറ്റ് എടുത്ത് കൊടുക്കും കൊടുക്കാറുണ്ട്. നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്, നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവൾക്ക് ക്യാരറ്റും തക്ക അതിലുള്ള മറ്റേ നമ്മുടെ എന്താ വെള്ളരിക്കയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. കഴിക്കുന്നതൊക്കെ ഒരു കണക്കാണ്, എന്നാലും ഞാനും എൻ്റെ മാക്സിമം കൊടുത്ത് നോക്കാറുണ്ട്. അപ്പം ദേ ഇത്രയും ഇഡ്ഡലി പോലും ആൾ കഴിക്കില്ല, എങ്കിലും ഞാൻ എടുത്തു, എല്ലാം കൂടെ എടുത്തിട്ട് സാമ്പാറും ഇഡ്ഡലിയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിതേ അവിടെ നിന്ന് അഴിച്ച് വാരി എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. മുണ്ടും അഴിച്ച് അച്ഛൻ്റെ അടുത്ത് വീണ്ടും കൊണ്ട് കൊടുക്കുകയാണ്, വീണ്ടും ഉടുത്ത് തരാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും കല്യാണത്തിന് പോയട്ടോ. ചേട്ടനും ചേച്ചിയും അമ്മയും കൂടെ ആര്യനാടൊരു കല്യാണത്തിന് പോയിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഞാനും ഭദ്രയും നിക്കു മാത്രമേ ഉള്ളൂ അവിടെ. അവർ പോയതിൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ ഇരുന്ന ഒരു ചോക്ലേറ്റ് ഞാൻ എടുത്ത് കൈ കൊടുത്തേക്കുവാണേ. പിന്നെ ഇനി അത് പൊട്ടിച്ച് തരണമെന്നും പറഞ്ഞിട്ടുള്ള കരച്ചിലാണ് അടുത്ത്. അവർ പോയിട്ട് കൊണ്ടുപോകാത്തതിൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടി എടുത്ത് കൊടുത്ത ചോക്ലേറ്റാണ്. അപ്പോൾ ദേ ഇവിടെ ജനലിൻ്റെ അപ്പുറത്ത് അവിടെ കുഞ്ഞിയും ബാവയുണ്ട് കേട്ടോ. നിക്കുവിൻ്റെ രണ്ട് ചേച്ചിമാരാണ്. അവരെപ്പോഴും അവരെ ഭയങ്കര ഇഷ്ടമാണ്, അവരെപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് രണ്ടുപേരും കൂടെ ഒളിച്ച് നിൽക്കുവാണ് കേട്ടോ. പക്ഷേ ഞാൻ ദേ ഒരാൾ തല പൊക്കി നോക്കിയപ്പോഴും ഞാൻ വീഡിയോ എടുക്കണം. അങ്ങനെ വീണ്ടും തല താഴ്ത്തി ഒരാൾ, മറ്റേ ആളെ എനിക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല കേട്ടോ. ആൾ ഓടി ഒളിക്കുകയാണ്, വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഓടി ഒളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞാൻ നിക്കുവിൻ്റെ മില്ലറ്റ് നൂഡിൽസ് നമ്മൾ ലുലുവിൽ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ അവൾക്ക് വേണ്ടിയിട്ട് നൂഡിൽസ്. നമ്മൾ നൂഡിൽസ് കഴിക്കുമ്പോഴത്തേനും അവൾ വന്ന് ഭയങ്കരമായിട്ട് വേണം വേണമെന്ന് പറയും. അപ്പോൾ അതൊന്നും അവൾക്ക് കൊടുക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ലുലുവിൽ പോയപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഒരു മില്ലറ്റ് നൂഡിൽസ് മേടിച്ചു. അപ്പോൾ അതും എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് വന്ന് അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോഴും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവൾ മുങ്ങിക്കളയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനെന്തേ നമ്മുടെ ഈ കോൺ രണ്ട് മൂന്ന് ദിവസമായിട്ട് മേടിച്ച് വെച്ചതാണ് കേട്ടോ. നിക്കുവിന് വേണ്ടിയിട്ട് കൊടുക്കാം, അവൾ കഴിക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും എന്തെങ്കിലും ഒരു റെസിപ്പി യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അവൾക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട് അത് മേടിച്ചതാണ്. അപ്പോൾ ഞാൻ ഈവനിങ് കൊടുക്കാമെന്നാണ് കരുതിയത്. ഇപ്പോൾ അവൾക്ക് കൊടുക്കാൻ പപ്പായ ഉള്ളതുകൊണ്ട് ഈവനിങ് കൊടുക്കാമെന്ന് കരുതി. ഞാനെന്താ അത് രണ്ടായിട്ടൊന്ന് മുറിച്ച് നന്നായിട്ട് കഴുകി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് വെള്ള വെള്ളം വെള്ളത്തിൽ എന്താ ഒന്ന് ഫിസിൽ കേട്ട് ഒരു നാലഞ്ച് ഫിസിൽ കേട്ടാൽ മതി കേട്ടോ. അപ്പോഴത്തേനും നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ ചെയ്യാമെന്ന് കരുതി കേട്ടോ.
അങ്ങനെ വേവിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതും കഴുകി വെക്കാമെന്ന് കരുതി. അമ്മമാരില്ലാത്തപ്പോഴാണല്ലോ നമുക്ക് ഭയങ്കര ഉത്തരവാദിത്വം കൂടുന്നത്. എല്ലാ പെൺ പെൺകുട്ടികളും അങ്ങനെ ആയിരിക്കും എന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും അങ്ങനെയാണ്. അമ്മ ഇല്ലെങ്കിൽ ഭയങ്കര ജോലിയാണ് വീട്ടിൽ, എ ടു സെഡ് കാര്യം ചെയ്തു വയ്ക്കും. പക്ഷേ അമ്മ വീട്ടിലുണ്ടാവാൻ പാടില്ല. ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേക്ക പോലുമില്ല, ഭയങ്കര മടിയായിരിക്കും, ഒന്നും ചെയ്യത്തുമില്ല. പക്ഷെ അമ്മമാരില്ലെങ്കിൽ നമ്മൾ ഭയങ്കര ജോലിയും ഭയങ്കര ഉത്തരവാദിത്വവും ഒക്കെ ആയിരിക്കും. അപ്പോൾ എന്താ അങ്ങനെ ഞാൻ ദേ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച്, അപ്പോൾ ആ സമയം കൊണ്ട് അത് വെന്ത് കിട്ടുമല്ലോ എന്ന് കരുതി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നിക്കുവിന് പപ്പായ കൊടുക്കണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നം പറ്റി പപ്പായക്ക്, അത് ഞാൻ പിന്നെ പറയാം വഴിയേ. ഇപ്പോൾ ഞാൻ ദേ പാത്രങ്ങളെല്ലാം കഴുകി. അതിന് ഈ സമയം കൊണ്ട് ദേ നിക്കുവും ഭദ്രയും കൂടെ അവിടെ ഗുസ്തിയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുവാണ്. ഇടയ്ക്ക് നല്ല ബഹളം ബഹളമൊക്കെ കേൾക്കാം. അങ്ങനെ ദേ ഫിസിൽ ഫസ്റ്റ് ഫിസിൽ വന്നു കേട്ടോ കുക്കറിൽ നിന്ന്. ഒരു നാലഞ്ചെണ്ണം കേട്ടാൽ മതിയാവും, നമ്മൾ നന്നായിട്ട് വെന്ത് കിട്ടും. ഒരു നാലഞ്ചെണ്ണം കേട്ടപ്പോൾ തന്നെ അത് വെന്ത് കിട്ടി. അപ്പം തന്നെ നമ്മളതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പം മാറ്റി വെക്കുമ്പോൾ എന്തായാലും സൂക്ഷിക്കണം, നമ്മൾ ചൂട് മാറുന്നതിന് മുമ്പ് മാറ്റണം. അപ്പം നല്ല ആവിയൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോഴത്തേനും നന്നായിട്ടൊന്ന് സൂക്ഷിച്ച് അത് ഒന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് വെക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് പപ്പായ ഞാൻ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വീട്ടിൽ കുഞ്ഞമ്മേടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. എൻ്റെ കുഞ്ഞമ്മേടെ വീട്ടിൽ നിന്ന്. എൻ്റെ കുഞ്ഞമ്മേടെ വീട് ഇവിടെ അടുത്താണ്, തൊഴുക്കൽ. അപ്പം അവിടെ നിന്ന് കുഞ്ഞമ്മ കൊണ്ടു തന്നതാണ്. അവൾക്ക് ഇഷ്ടമാണ് പപ്പായ. പിന്നെ കഴിക്കുന്നത് നല്ലതാണല്ലോ, അവരുടെ വീട്ടിലുള്ളതാണ്, പുറത്തുനിന്നൊന്നും മേടിക്കാതെ വീട്ടിലുള്ളത് നല്ലതല്ലേ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് അവൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ പപ്പായ. ഇടയ്ക്കിടയ്ക്ക് അവൾക്കിങ്ങനെ അവൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പം ഇല്ലെങ്കിൽ നമ്മൾ പോയി മേടിക്കും, അല്ലെങ്കിൽ കൊണ്ടുവരും. അങ്ങനെ ഇത് പക്ഷേ കുറച്ച് ദിവസം കൊണ്ട് ഫ്രിഡ്ജിലിരിക്കുവാണ്. രണ്ടെണ്ണം കൊണ്ടുവന്നതായിരുന്നു, ഒരെണ്ണം അവൾക്ക് കൊടുത്തു, നമ്മളൊക്കെ കഴിച്ചു. പക്ഷേ ഇത് കുറച്ച് ദിവസമായിട്ട് ഇരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഞാൻ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു, കള്ളിക്കാട് വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോഴത്തേനും ഒക്കെ കുറച്ച് ലേറ്റായി അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പം എന്താണ് ഇതിൻ്റെ അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല. നല്ല തണുപ്പായതുകൊണ്ട് എന്തായാലും കുറച്ച് നേരം കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കാം, എന്നിട്ട് നോക്കാം, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഇത് കട്ട് ചെയ്തത്. എന്നിട്ട് ഞാൻ ഞാനിതിൻ്റെ ഈ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് കഴുകും കേട്ടോ. എല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറ്. എനിക്ക് എന്നാലേ ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ. എന്താ അതിൻ്റെ കറയൊക്കെ അതിൻ്റെ കറയുടെ ടേസ്റ്റൊക്കെ മാറുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ദേ ചെറിയ ക്യൂബ്സ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിക്കുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ നമുക്ക് പേടിയായിരിക്കും മറ്റേ ചോക്കിംഗ് ഒക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഇതൊക്കെ വെക്കുമ്പോൾ. പക്ഷെ അവൾ നല്ല ഫോർക്കും ഉണ്ട്, നമ്മൾ കഴിക്കുന്ന മറ്റേ മുള്ളു പോലത്തെ ഫോർക്കും ഉണ്ട് തന്നെ അവൾ നല്ല അടിപൊളിയായിട്ട് കുത്തി കഴിക്കും കേട്ടോ. നല്ല ഡീസൻ്റായിട്ട് കഴിക്കും. പക്ഷെ എനിക്ക് പേടിയാണ്, ഞാൻ അടുത്ത് തന്നെ ഇരിക്കും. പക്ഷെ അവൾ നന്നായി നന്നായിട്ട് കഴിക്കും. അത് നല്ല വൃത്തിക്ക് കഴിക്കും, നമ്മളെക്കാളും വൃത്തിക്ക് ഫോർക്കുണ്ട്. അങ്ങനെ ഞാനത് കുറച്ച് നേരത്തേക്ക് അടച്ച് വെച്ചു കേട്ടോ, അത് അതിൻ്റെ ഒരു തണുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ദേ അപ്പോഴത്തേനും ദേ രണ്ടുപേരും കൂടെ അവിടെ ഗുസ്തി നടത്തുന്നുണ്ട് കേട്ടോ. അമ്മൂമ്മയുടെ റൂമിൽ കിടന്ന് രണ്ടുപേരും കൂടെ അവിടെ ഗുസ്തിയാണ്. ഞാൻ പോയി ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയപ്പോഴത്തേനും അവിടെ ബഹളവും കാര്യങ്ങളൊക്കെ നടത്തുകയാണ് രണ്ടുപേരും കൂടെ.
അപ്പം ഞാൻ ചെന്ന് വീണ്ടും ആ പപ്പായ ഒന്ന് നോക്കി കേട്ടോ. നോക്കിയപ്പോഴത്തേനും ഞാൻ കഴിച്ചപ്പോൾ ഭയങ്കര കയ്പ്പ്, എന്താണെന്നറിയത്തില്ല, നല്ല കയ്പ്പ്. ഇത്രയും ദിവസം ആയതുകൊണ്ടാണോ, ഇത്രയും ദിവസം ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണോ എന്നറിയത്തില്ല, നല്ല കയ്പ്പ്. അപ്പോൾ ആൾ കുറച്ച് വയലൻ്റായി തുടങ്ങി, എന്ന് വെച്ചാൽ ഉറങ്ങാനുള്ള ടൈം ആയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വീണ്ടും കോണിലോട്ട് തിരിഞ്ഞു. ഈ കോൺ കൊണ്ട് തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട് ഉറക്കാം എന്ന് കരുതി. അപ്പോഴത്തേനും ഉച്ച ചോറ് കഴിക്കുന്ന ടൈം ആകുമ്പോൾ എഴുന്നേക്കുമല്ലോ, അപ്പോൾ ചോറ് കൊടുക്കാം എന്ന് കരുതിയിട്ട് കോണിൽ എന്തെങ്കിലും അതൊന്ന് നുള്ളി നുള്ളി എടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ നോക്കിയപ്പോൾ ഇത് വേവിച്ച കോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസി ട്രിക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ട്രിക്കാണ് ഞാൻ ഇവിടെ പരിശോ ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്യണത്. പക്ഷേ നടന്നില്ല കേട്ടോ, എൻ്റെ ട്രൈ പാളിപ്പോയി. അവരവിടെ സിമ്പിളായിട്ട് അത് എടുക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കത്തി ഇട്ടിട്ട് അതിൻ്റെ അതിൻ്റെ ഇടയിലൊന്ന് ജസ്റ്റ് ഒന്ന് അവരിങ്ങനെ ചെയ്യുമ്പോഴത്തേനും വരുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് ഹാർഡായിരുന്നു അങ്ങനെ വരാനായിട്ട്. എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ചെയ്യണതിൻ്റെ പ്രശ്നമായിരിക്കും, ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ എനിക്കത് പറ്റിയില്ല, എനിക്കത് വർക്കായില്ല. ഞാൻ ലാസ്റ്റ് എന്ത് ചെയ്തു, കൈ കൊണ്ട് തന്നെ നുള്ളി നുള്ളി ഇട്ടു. അപ്പോൾ കുറച്ച് ടൈം എടുത്തു, കുറച്ച് ടൈം എടുത്തു ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നമ്മൾ പുറത്തുനിന്നൊക്കെ മറ്റേ സ്ട്രീറ്റിൽ നിന്നൊക്കെ മറ്റേ ചാട്ട് മസാല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലത്തെ ഒരു സംഭവം മേടിച്ച് കഴിക്കാറുണ്ടല്ലോ. പക്ഷെ സത്യം പറഞ്ഞാൽ ഇത് ഹെൽത്തിയാണ് കേട്ടോ. പക്ഷെ അവർ കൊടുക്കുമ്പോൾ അവരവിടെ ഇത് സ്ട്രീറ്റിൽ നിന്നൊക്കെ കൊടുക്കുമ്പോഴത്തേനും അവർ സോസൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് അൺഹെൽത്തി ആവുന്നതേ ഉള്ളൂ. പക്ഷെ സംഭവം ഇത് ഹെൽത്തിയാണ്. അവർ വെജിറ്റബിൾസും സംഭവങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജും ഹെൽത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്നവർക്ക് നല്ലതാണ്. പക്ഷെ നിക്കുവിൻ്റെ കാര്യം എനിക്കറിയത്തില്ല, അവൾ കഴിക്കുമല്ലോ എന്ന്. ഫസ്റ്റ് ടൈമാണ് അവൾക്ക് കൊടുക്കണത്. അവൾക്ക് ഇതിൻ്റെ ഈ ചോളത്തിൻ്റെ മറ്റേ പൊടിയൊക്കെ പൊടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കുഞ്ഞിലെ, കുറുക്കിൻ്റെ കൂടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ടൊന്നും അവൾക്കിത് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ആളിത് ഭയങ്കര വയലൻ്റായിട്ട് നടക്കുകയാണ്. എന്ന് വെച്ചാൽ അത് അമ്മുമ്മയുടെ അരിച്ചാക്കാണ് എടുത്തുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ തറയിലിട്ട് തുടച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ പിന്നെ കൈ കൊണ്ട് തന്നെ എൻ്റെ ബാക്കി സ്റ്റാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൈ കൊണ്ട് അങ്ങ് നുള്ളി നുള്ളി ഇടുകയാണ്. അവൾക്ക് വേണ്ടിയിട്ട് ഒരു ഇത്തിരി എടുത്താൽ മതി, ബാക്കി പിന്നെ എന്തെങ്കിലും ചെയ്യാം, വേറെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വൈകിട്ട് എടുക്കാമെന്ന് കരുതി അവൾക്ക് വേണ്ടിയിട്ട് കുറച്ചെടുത്താൽ മതിയല്ലോ എന്ന് കരുതി ഞാൻ കുറച്ചങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ദേ ആൾ ഇതൊക്കെ അമ്മൂമ്മയുടെ അരിച്ചാക്ക് അവിടെ വെച്ചിരുന്ന അരിച്ചാക്കിനെടുത്ത് നിലമൊക്കെ തുടക്കുകയാണ്. കുറച്ച് പ്രശ്നമാണ്, ഉറക്കത്തിൻ്റെയൊക്കെ പ്രശ്നമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് തന്നെ നുള്ളി എടുത്ത് അവളുടെ ബോളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാമെന്നൊക്കെ കരുതി അത് മാറ്റി വെച്ചിട്ട് മാറ്റി വെച്ചേക്കുവാണേ. അങ്ങനെ ദേ നമ്മുടെ കോണ് ഞാനിവിടെ ഒരു വിധത്തിൽ അതുമായിട്ടുള്ള മൽപ്പിടുത്തത്തിൽ പിച്ചിയൊക്കെ എടുത്ത് വലിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കുക, കടായിയോ ചീനച്ചട്ടിയോ എന്ത് വേണോ നമുക്ക് കംഫർട്ടാണ്. എനിക്ക് കംഫർട്ട് ഇതുപോലത്തെ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ചീനച്ചട്ടിയാണ് കേട്ടോ എനിക്ക് കംഫർട്ട്. അപ്പോൾ അതുകൊണ്ട് അതെടുത്തന്നേ ഉള്ളൂ ഞാൻ. അതെടുത്തിട്ട് നമുക്കിതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബട്ടർ തന്നെയാണ് കേട്ടോ. ബട്ടറാണ് ഇതിന് ഇത്തിരി ടേസ്റ്റ് കൊടുക്കുന്നത്. ഇത്തിരി ഇത്തിരിയല്ല, നല്ല ടേസ്റ്റ് കൊടുക്കുന്നത് ബട്ടറാണ്. അപ്പോൾ ഹെൽത്തിയുമാണ് പിള്ളേർക്ക്, അത് ടേസ്റ്റുമാണ്, അവർക്ക് ടേസ്റ്റും ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ ബട്ടറിൽ നമ്മൾ കുറച്ച് മെൽറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇട്ട് ഉരുക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എന്താ ഈ കോണ് ഇട്ടിരിക്കുന്ന കോണ് കുറച്ചൊന്ന് എടുത്തിട്ട്, സോറി കുറച്ചല്ല, അതെല്ലാം എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ടൈം ഒന്ന് എന്താ ബട്ടറിൽ കിടന്നൊന്നത് നല്ല എന്താ എന്താ പാകമാവണം. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോഴത്തേനും ഈ ബട്ടറും ഈ കോണും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ് ഇതിൻ്റെ ഭയങ്കര ടേസ്റ്റ് കൊടുക്കണത് കേട്ടോ. ഇത് അത് കഴിഞ്ഞിട്ട് ഞാൻ നിക്കൂന് കുറച്ച് മുളക് പൊടി, നിക്കൂനായതുകൊണ്ട് ഒരു ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. കുരുമുളക് പൊടിയാണ് നല്ലത്, പക്ഷേ നിക്കൂന് കുരുമുളക് പൊടി അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഈ മുളക് പൊടി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം കുറച്ച് ഉപ്പ്, ഉപ്പ് എനിക്ക് എപ്പോഴും കൈ കൊണ്ടിടണം കേട്ടോ. എനിക്ക് കൈ കൊണ്ടിടുന്നതാണ് എൻ്റെ കംഫർട്ട്. എനിക്കത് പാകം പാകത്തിനിടാനൊക്കെ കൈ കൊണ്ടിടുന്നതാണ് എനിക്കിഷ്ടം. സ്പൂണിലൊന്നും എനിക്കിടുന്നത് ഇഷ്ടമല്ല കേട്ടോ, ചിലപ്പോൾ കൂടി പോകാം ഒക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് ഉപ്പൊക്കെ കൈ കൊണ്ടിടുന്നതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം തന്നെ നല്ലൊരു മണം വരും കേട്ടോ. ഭയങ്കര ഒരു മണമായിരുന്നു അതിൻ്റെ ഒരു കഴിക്കാൻ നമുക്ക് തോന്നുന്ന തരത്തിലുള്ളൊരു നല്ല അടിപൊളി മണം വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ഇടയ്ക്ക് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോഴെന്നെ നന്നായിട്ട് എനിക്ക് ഇഷ്ടമായി. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഈ നിക്കുവിൻ്റെ കാര്യമാണ് അറിഞ്ഞൂടാത്തത്, കഴിക്കുമോ ഇല്ലയോ എന്നൊന്നും. അപ്പം ഞാൻ കുറച്ചധികം സമയമായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി മതി, ഇനി ഓൾറെഡി കുക്കായ സാധനമാണല്ലോ, അപ്പം നമുക്കൊരു ഇത്തിരി മതി. അപ്പം അതിനുശേഷം ഞാൻ ദേ ഒരു ടൊമാറ്റോയും ഒരു ചെറിയ ഉള്ളിയും കൂടെ, അല്ല കുറച്ച് ഉള്ളിയും കൂടെ നല്ല കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ ഈ ടൊമാറ്റോയുടെ വെള്ളം കളഞ്ഞിട്ട് വേണമായിരുന്നു എനിക്കിത് കട്ട് ചെയ്ത് എടുക്കേണ്ടിയിരുന്നത്. ആ വെള്ളം പോലത്തെ ഇല്ല, ആ പൾപ്പ് കളയണമായിരുന്നു, പക്ഷേ ഞാൻ കളഞ്ഞില്ല. അപ്പോൾ കുറച്ചൊന്ന് വെള്ളം പോലെ കിടക്കും, അത്രേ ഉള്ളൂ. മറ്റേതാണെങ്കിൽ മറ്റേതാണെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ട് കിടക്കും, അത്രേ ഉള്ളൂ വ്യത്യാസം. രണ്ടായാലും ടേസ്റ്റി തന്നെയാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഞാൻ കുറച്ച് ടൊമാറ്റോയുടെ ആ പൾപ്പൊന്നും കളയാണ്ട് ആണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ കുറച്ച് അത് രണ്ടും കൂടെ ആയിട്ട് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടൊമാറ്റോയ്ക്ക് ഓൾറെഡി പുളി ഉള്ളതുകൊണ്ട് ഓൾറെഡി ഇപ്പോൾ അത്യാവശ്യം പുളിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സെപ്പറേറ്റ് നാരങ്ങ ഇടണം എന്നുള്ളവർക്ക് നാരങ്ങ ഇടാം. അപ്പം നിക്കുവിന് പുളിയൊക്കെ കുറച്ച് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ നാരങ്ങ ഉണ്ടോയെന്ന് തപ്പി നോക്കി കേട്ടോ. ഫ്രിഡ്ജിൽ നാരങ്ങയൊന്നും കാണാനില്ല. അപ്പോൾ അവൾക്ക് നല്ല പുളി പുളി ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കരുതി നാരങ്ങ ഉണ്ടെങ്കിൽ ഇടാമായിരുന്നു എന്ന് കരുതി. പക്ഷേ ഒരു നാരങ്ങ എൻ്റെ കണ്ണിൽ പെട്ടു കേട്ടോ. നല്ല ഉണങ്ങി കുറേ ദിവസമായിട്ട് കിടക്കുന്ന നാരങ്ങയാണ് കേട്ടോ. പക്ഷേ അതിനകത്ത് നന്നായിട്ട് വാട്ടർ കണ്ടൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരിത്തിരി ഇത്തിരി ഒഴിച്ചുള്ളൂ കേട്ടോ. കുറച്ച് കുറച്ച് നാരങ്ങ നീരൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കേട്ടോ. ശരിക്കും പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നിക്കൂന് കൊടുത്ത് നോക്കണം, തുപ്പിക്കളയോ എടുത്തെറിയോ എന്നൊക്കെ അറിയണമെങ്കിൽ കൊടുത്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കൊണ്ട് കൊടുത്തപ്പോഴത്തേനും ആൾ ആദ്യത്തെ ആ ഒരു കളർഫുള്ള് കണ്ടപ്പോൾ അങ്ങ് മേടിച്ചു കേട്ടോ. മേടിച്ചൊക്കെ നോക്കി ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ.
നിനക്ക് എങ്ങനെയുണ്ട്, കൊള്ളാമോ? അവൾക്ക് ആ പുളിയുടെയൊക്കെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് തൊട്ടുമൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് ലുലുവിൽ പോയി വാങ്ങിച്ചതാണ് ഈ ബക്കർവാടി എന്ന് പറയുന്ന ഈ ഒരു സംഭവം, ഈ ഒരു സ്നാക്ക്. ഇത് മറ്റേ വെസ്റ്റേൺ സിറ്റിയിലൊക്കെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഈ ബക്കർവാടി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു എനിക്ക് ഫീൽ ചെയ്തത് ഒരു നോൺ വെജിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. നിക്കു അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ വേണം വേണം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. താഴെ ഒത്തിരി ഹാർഡാണ്, കുറച്ച് ഹാർഡാണ്. എനിക്ക് ഒരു നോൺ വെജിൻ്റെ ഒരു ടേസ്റ്റാണ് വന്നത്, മസാലയുടെയൊക്കെ ഒരു ടേസ്റ്റ്. വലുതായിട്ട് എനിക്ക് അങ്ങ് ഇഷ്ടമായില്ല കേട്ടോ, ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഭദ്ര നിക്കുവിന് ഒരെണ്ണം കൊടുത്തു, അവൾക്കത് കഴിക്കാനൊന്നും പറ്റത്തില്ല, അവൾക്ക് ഞാൻ അതുപോലത്തെ ഒന്നും കൊടുക്കത്തുമില്ല. അപ്പം വെറുതെ ഒന്ന് കയ്യിൽ കൊടുത്തന്നേ ഉള്ളൂ കരച്ചിൽ മാറ്റാൻ. അത് അതും പിടിച്ച് വാങ്ങിച്ചിട്ട് ഞാൻ വേറൊരു സംഭവം കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ അതും പിടിച്ച് വാങ്ങിച്ചു. പാവം എൻ്റെ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് എല്ലാം പിടിച്ച് വാങ്ങിച്ചു. അങ്ങനെ ഇല്ലെങ്കിൽ അതൊക്കെ കഴിക്കും, അപ്പോൾ ഓവറായിട്ടൊന്നും കഴിക്കുന്ന നല്ലതല്ലല്ലോ. അപ്പോൾ ദേ മഴയൊക്കെ വന്ന് കിടക്കുകയാണ് കേട്ടോ. നല്ല മഴക്കോളൊക്കെ ഉണ്ട്, നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. മഴ എന്തായാലും പെയ്യും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ട്രിവാൻഡ്രത്തൊക്കെ ട്രിവാൻഡ്രത്ത് മാത്രമാണെന്ന് എനിക്കറിയത്തില്ല, ട്രിവാൻഡ്രത്തൊക്കെ അത്യാവശ്യം നല്ല മഴ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ നിക്കുവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ച വേഫിൾസ് ഞാൻ കുറച്ച് കഴിച്ചു കേട്ടോ. നിക്കുവിന് ഒത്തിരി കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ നിക്കു ദേ ഇത് ബാക്കി അവിടെ ഇട്ടിട്ട് പോയി കേട്ടോ. കടിച്ചും തുപ്പിയും ഒരു രണ്ട് പീസൊക്കെ കഴിച്ചു, ബാക്കിയൊക്കെ കടിച്ച് തുപ്പിയൊക്കെ ഇട്ടിട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു സോസ് കൊണ്ട് അത് കഴിക്കാമെന്ന് കരുതി. കുറച്ച് സോസൊക്കെ ഇട്ട് ഹെൽത്തി ആയിട്ടുള്ള സാധനത്തിന് അൺഹെൽത്തി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് സോസൊക്കെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നപ്പോൾ ആൾ അവിടെ നിന്ന് കണ്ടു കേട്ടോ അത് ഞാൻ സോസൊക്കെ ഒഴിക്കുന്നത്. അപ്പം ഇത് വേറെന്തോ സംഭവം ഞാൻ എടുത്ത് ഒഴിക്കുകയാണെന്ന് കരുതി ഓടി വന്നു. എന്തോ ഇതിപ്പോൾ വേറെന്തോ ടേസ്റ്റാണ് എന്ന് കരുതിയിട്ട് അവൾക്ക് വേണ്ടാതെ വെച്ചിട്ട് പോയ സാധനമാണ്. അവൾ ഓടി വന്നു. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എനിക്ക് അതിൻ്റെ ടേസ്റ്റ്, സോസും കൂടെ കഴിച്ചപ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണല്ലോ, പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതേ ആൾ വന്ന് നിൽക്കുവാണ് അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും അതൊഴിച്ചത് അവൾ എന്തായാലും കണ്ടു. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് അത് വേണം, അതുകൊണ്ട് ഓടി വന്ന് നിൽക്കുകയാണ് തരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ തന്നെ നോക്കുകയാണ്, അവളെന്തോ ഈ കാണിക്കുന്നത്, തിന്നുമ്പോഴും ഒക്കെ എന്തോ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞും കൊണ്ട് അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. എന്നിട്ടൊരു ചിരിയൊക്കെ തന്നു. സാധാരണ ചിരിയൊന്നും തരാത്തതാണ്, അവളവളെ പാട് നോക്കി പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു ചിരിയൊക്കെ തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആരെങ്കിലും ട്രൈ ചെയ് ഒരുപാട് പേര് കഴിക്കും കഴിച്ചിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും ഇത്. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. അപ്പം ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഞാൻ ആ ഇത് സോസ് ഒഴിച്ച ഭാഗമൊക്കെ ഞാൻ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ബാക്കിയാണ് കൊടുത്തത്. അപ്പോൾ ആളത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ ചോറ് കഴിക്കായിരുന്നേ. അപ്പം അമ്മ ഓൾറെഡി സാമ്പാറും ചോറൊക്കെ വെച്ചിട്ടാണ് പോയത്. അപ്പം ചേട്ടൻ ചിക്കൻ കറി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് വന്നു. അപ്പം ഞങ്ങൾ എന്നാലും ഞങ്ങൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യത്തില്ല, ഞങ്ങളല്ല ഞാൻ കേട്ടോ. എന്നാലും അങ്ങനെ ഇതേ ചിക്കൻ കറിയുമായിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടിയിരുന്നു. നിക്കുന് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു, ഒരു മുട്ടയൊക്കെ പൊരിച്ചിട്ട് നിക്കുന് ഓൾറെഡി ചോറ് കൊടുത്തു കഴിഞ്ഞു. കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അവൾ കഴിച്ചിട്ടില്ല, അത് വേറെ കാര്യം. ഒന്നോ രണ്ടോ വാ വെച്ചു, അത്ര തന്നെ. അപ്പം ഞാൻ കഴിക്കാതിരുന്നപ്പോൾ ഇടയ്ക്ക് കയറി വന്നു കേട്ടോ.
എന്താ വെച്ചാൽ വേറൊന്നിനുമല്ല, ഇവിടെ മൊത്തം അലമ്പാക്കാൻ വേണ്ടിയിട്ടാണ്, മൊത്തം മിക്സ് ചെയ്ത് ഇവിടെ മൊത്തം ഇത് തറയിലൊക്കെ വാരിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ വന്ന് നിൽക്കുകയാണ്, ഞാൻ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്, മടിയിലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സാമ്പാറും ചിക്കൻ കറിയും തമ്മിലുള്ള കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂടെ മാങ്ങ മാങ്ങ അച്ചാറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഈ കോമ്പിനേഷൻ. പക്ഷേ ഇന്ന് ആക്സിഡൻ്റലി അങ്ങനെ സംഭവിച്ചു വന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര പേർക്ക് ഇഷ്ടമുണ്ട് അതുപോലത്തെ കോമ്പിനേഷൻ? അപ്പോൾ ദേ വീണ്ടും നമ്മുടെ കോണ് രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പം കല്യാണം കഴിഞ്ഞ് അവരൊക്കെ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞപ്പം മൂന്ന് പേര് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ വീണ്ടും കോണുണ്ട്, ആ ബാക്കി കോൺ എന്തായാലും വേവിച്ച് വെച്ചേക്കില്ല, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ വിചാരിച്ചത് നിക്കുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞങ്ങൾ എന്താ ലുലു മോളിൽ ബാർബിക്യൂ നേഷനിൽ പോയപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടറായിട്ട് കഴിച്ചൊരു സംഭവമാണ് കേട്ടോ കോൺ കൊണ്ടുള്ള ഒരു ഫ്രൈ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അന്ന് എനിക്കത്. എനിക്ക് മാത്രമല്ല, അന്ന് പല്ലില്ലാത്ത നിക്കു വരെ അത് കഴിച്ചു, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, കോണിൽ കുറച്ച് മുളക് പൊടിയും കുരുമുളകും കുറച്ച് മസാലയും ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലത്തെ റെസിപ്പിയൊന്നും ആയിരിക്കത്തില്ല, കാരണം നമുക്കറിയത്തില്ലല്ലോ അവരെന്തോ അതിൽ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ ഏകദേശം ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പാകം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ ഡൗട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ദേ നിക്കും കൂടെ പോയി ഒന്ന് വലിയ കാര്യത്തിൽ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തോ കാര്യം വലിയ ആളെ പോലെ പോയി നോക്കിക്കൊണ്ട് കാര്യമൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവൾ അച്ഛനെയൊക്കെ വിളിച്ച് നിൽക്കുവാണ്. അപ്പം ഞാൻ ദേ ആ സംഭവം കുറച്ച് വീഡിയോ സ്കിപ്പായി പോയി കേട്ടോ. വേറൊന്നുമില്ല, അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ പുരട്ടി വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം കൂടെ ഒരു ഫ്രൈ പാനിലിട്ടിട്ട് നമ്മുടെ ബട്ടർ യൂസ് ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അങ്ങനെ ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട, ചെറിയൊരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ചധികം ബട്ടർ ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. അപ്പോൾ ബട്ടറിൻ്റെ ടേസ്റ്റ് ഉള്ള ഇഷ്ടമുള്ളവർ അത്രയ്ക്കും നന്നായിട്ട് ഇടാം. അപ്പോൾ അങ്ങനെ അതൊന്ന് ഫ്രൈ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് എടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് പേഴ്സണലി അത് കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അത് അതിൻ്റെ അത്ര ടേസ്റ്റി ഒന്നും വന്നിട്ടില്ല, അത് വേറെ കാര്യം. ദേ കുറച്ച് കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്, ഒരു ഇത്തിരി മുളക് പൊടി കൂടിപ്പോയെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇച്ചിരി എരിവ് കൂടുതലുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ദേ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഇതാവാൻ വേണ്ടിയിട്ട് തീ കൂട്ടിയിട്ട് കേട്ടോ, തീ കൂട്ടിയിട്ടപ്പോൾ ഇത് പൊട്ടിത്തെറിക്കുന്നു. ഞാൻ ഒരൊറ്റ ഓട്ടം ഓടിയിട്ട് അത് ഓഫ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഓടിക്കളഞ്ഞു, പൊട്ടിത്തെറിച്ച് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓഫ് ചെയ്ത് സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഇഷ്ടമായി, കൊള്ളാം. ഭയങ്കരമായിട്ട് അടിപൊളിയൊന്നും അല്ലെങ്കിലും എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഫ്രൈ ഒരു നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടന് കൊടുത്തപ്പോഴത്തേനും വലിയ താല്പര്യം, ചേട്ടന് പിന്നെ പ്രത്യേകിച്ച് ഒന്നിനോടും വലിയ താല്പര്യമില്ല. സോ ചേട്ടൻ എൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ട് തലയാട്ടിയിട്ട് പോയി. നിക്കു പിന്നെ എന്തോ വിഷം കൊടുത്ത മാതിരി കൊടുത്തപ്പോഴത്തേനും മുഖമൊക്കെ എന്തോ പോലെ ആക്കിയിട്ട് പോകണുണ്ട്. അതെനിക്ക് അപ്പോൾ ദേ ഹാള് മൊത്തം പൊടിയെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ അവിടെ തൂത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കു അതിൻ്റെ അടിയിൽ നിന്ന് എൻ്റെ ചെരുപ്പ് കിട്ടി എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ എൻ്റെ കൊച്ച് എനിക്ക് ഇടാൻ വേണ്ടിയിട്ട്.
ചേട്ടൻ ദേ തൂക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ദേ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ആ വീഡിയോ എടുക്കുക, എല്ലാവരും അറിയട്ടെ ആരാണ് തൂക്കുന്നത് ഇവിടെ എന്നൊക്കെ എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ കേൾക്കണ്ട, എങ്കിൽ അമ്മയിരുന്ന് കിട്ടും, അമ്മയാണ് ഇതൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ vlog എൻഡ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.